വേറൊരു ഹോസ്പിറ്റലിൽ വന്നേക്കണേ. ഇവിടെ വന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ ന്യൂമോണിയ കൂടിപ്പോയി.
ആറ് വേണ്ടേന് ഇപ്പൊ നൂറ്റി ഒമ്പത് പോയിന്റ് എത്രയുണ്ട്.
അപ്പം
ഗായ്സ്, അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് നമ്മുടെ കാറിൽ ഇങ്ങനെ ഇരിക്കണേ കേട്ടാ. സിഗ്നൽ കിട്ടിയിട്ട് അതിനകത്ത് കിടക്കണേണ്. നമ്മളിപ്പോ പപ്പടാമ്മച്ചിയുടെ അടുത്തോട്ട് പോണേണ്. അവരെ നമുക്ക് വണ്ടി കാണിക്കണമല്ലോ, നമ്മ വണ്ടി കാണിക്കാൻ വേണ്ടിട്ട് പോണേണ്.
പിന്നെ അതുപോലെ തന്നെ വണ്ടി വെഞ്ചരിക്കാനുണ്ട്. പള്ളിയിൽ കൊണ്ട് വെഞ്ചരിച്ചിട്ടില്ല.
അതെ. അയ്യോ, ആ എന്താണ്?
അതിന്റെ കൈ ഇവിടെ കൊണ്ടിട്ട് അപ്പൊ അത് വെഞ്ചരിക്കാൻ വേണം കേട്ടോ. അപ്പൊ അതിന് പപ്പേനെ അമ്മച്ചിയുടെ അടുത്തോട്ടൊന്ന് പോകണം.
അതെ
അപ്പൊ അങ്ങനെ പോകാൻ വേണ്ടി ഇറങ്ങണം. ഇപ്പൊ ഞങ്ങൾ ഓൾറെഡി കളമശ്ശേരി എത്തിയല്ലടാ.
അതെ, കളമശ്ശേരി അല്ലല്ല, ആലുവ.
കളമശ്ശേരി അല്ലല്ലോ, ആലുവ. ആലുവ എത്തി.
ആലുവയിലെത്തി. അപ്പോൾ കുഴപ്പമൊന്നുമില്ലാതെ ഞങ്ങൾ ഇവിടെ അല്ലേ നമ്മളെത്തി.
നല്ല സിഗ്നലെല്ലാം ഉണ്ടോ? ഭയങ്കര തിരക്കാണ്.
അതെ, എനിക്കത് ചെറിയൊരു ചുമയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. അത് ഓൾറെഡി ഉണ്ടായിരുന്നു. എന്നാലും ചെറുതായിട്ട് ചായക്ക് ജലദോഷവും തുമ്മലൊക്കെ ആയിട്ട് കുറച്ച് ദിവസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഇങ്ങോട്ടേക്ക് അല്ലേ തന്നു. അപ്പൊ എന്തായാലും നമുക്ക് ഇനി വീട്ടിൽ ചെന്നിട്ട് അമ്മച്ചിയുടെ വണ്ടി കാണുമ്പോൾ ഉള്ള അമ്മച്ചിയുടെ ഒരു എക്സ്പ്രഷൻസ് ഒക്കെ നോക്കാലോ എന്താണെങ്കിൽ. പിന്നെ ഇന്നലെ വീഡിയോ കോൾ ചെയ്ത് ഓൾറെഡി കാണിച്ചതാണ്. അപ്പൊ പിന്നെ ഇനി ഇത് അല്ലേ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചത് കൊണ്ട് പുള്ളിക്കാരി അത്ര വലിയ ഇതുണ്ടാവുമെന്ന് അറിയില്ല. എന്നാലും നമുക്ക് അവിടെ വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ഗൈസ്, നമ്മള് വീട്ടിലെത്തി. നോട്ടെ, അമ്മച്ചി അവിടെ എന്തെടുക്കണേണ്, കിടക്കണേണ് കേട്ടോ ആള്.
കേറുവോ വണ്ടി ഞങ്ങള്?
അറിയാൻ പാടില്ല കേറും. ഞാൻ ഇറങ്ങണോ? നീ അമ്മച്ചി വന്നിട്ടാ. അമ്മച്ചി, ഓ അമ്മച്ചിയുടെ ചിരി കണ്ട മോനെ. ആ മതി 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 മതി, അത്ര മതി. അമ്മ അന്തോട്ടാ. ആ മതി. ആ എത്തൂല എത്തൂല, അത്ര മതി.
എത്തൂല അവിടെ വെക്കണം.
എങ്ങനെയുണ്ട്? ഏ എന്ത് പറയു?
എങ്ങനെയുണ്ടെന്ന് ഞാൻ എന്ത് പറയണ മക്കളെ? കാറിനെ കുറിച്ച് എനിക്ക് വല്ലതും അറിയാമോ?
കാറിനെ കുറിച്ചല്ല, വണ്ടിയിൽ വ.
നല്ലതാണ്, നല്ലതാണ്.
ആ നല്ലതാണ്. അമ്മച്ചിയുടെ മുഖം ഒന്ന് തെളിഞ്ഞി അമ്മോ.
എനിക്ക് എൻ്റെ മക്കൾ എത്രത്തോളം ഉയരണം അത്രത്തോളം എനിക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ.
അതെ, അമ്മച്ചി ഹാപ്പിയാണ്.
ഉയരേണ്ടത് നിങ്ങളുടെ കടമ, കാണേണ്ടത് എൻ്റെ കടമ.
അതെ അതെ.
അതിന് ഭാഗ്യമുണ്ടെങ്കിൽ ഞാൻ കാണും.
പപ്പ കിടക്കണ.
ഇപ്പൊ വന്ന് കിടന്ന ഇളയാള് പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കുവോ? എന്തെന്നാ ഈ പറയണത് കർത്താവേ?
എനിക്ക് ഇഷ്ടപ്പെട്ടാന്ന് ചോദിക്കുന്നത്.
അമ്മച്ചിയുടെ മുഖം, അമ്മച്ചി അത്രേ സന്തോഷിക്കുന്നുണ്ട്. അമ്മച്ചിയുടെ ഈ പുഞ്ചിരി കണ്ടാ നമുക്കറിയാം അമ്മച്ചി
പുഞ്ചിരിന്ന് വെച്ചാൽ തൻ്റെ മക്കള് ഓരോ കാര്യങ്ങൾ മേടിക്കുമ്പോഴും അവർ ഉയരുമ്പോഴും മാതാ ഏതൊരു മാതാപിതാക്കൾക്കും സന്തോഷം ഉണ്ടാവുള്ളൂ.
ആ അതെ, ഇച്ചിരി കരച്ചിലൊക്കെ വരോട്ടെ. ഇനിയിപ്പോ കരച്ചിലൊന്നും കാണാൻ നിൽക്കണ്ട.
ആ
നമുക്ക് ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്.
വിശന്നിരിക്കുന്നത് ഞങ്ങൾ വണ്ടിയിൽ
ഞങ്ങളെന്തായാലും അമ്മച്ചിനെയും കൂടെ ഒന്ന് പുറത്തോട്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മള് പുറത്തോട്ട് പോകണ്ടേ?
ഇപ്പൊ
ഏ
അപ്പൊ അപ്പനെ വിളിക്കണ്ടെന്നാ?
വിളിക്കല്ലേ?
അപ്പനെ വാപ്പ ഉറങ്ങണേലും ഉറങ്ങട്ടെ.
ഇല്ലടാ, ഇപ്പൊ വന്ന് കിടന്നേ.
അപ്പൊ ഞങ്ങൾ ഇടപ്പള്ളിയിൽ വന്നിട്ട് വണ്ടിയൊക്കെ ഒന്ന് വെഞ്ചരിച്ചിട്ട്, അപ്പൊ വെഞ്ചരിക്കണത് ഇതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അമ്മച്ചി പറഞ്ഞിങ്ങനെ നാല് ടയറിലും ഇവിടുത്തെ ഇവിടുത്തെ വെള്ളമുണ്ട് കിണറ്റിൽ ഇടപ്പള്ളി പള്ളിയിലാണ്. അപ്പൊ അതൊക്കെ ഒന്ന് നാല് ടയറിൽ ഇടാൻ പറഞ്ഞിട്ട് അമ്മച്ചി ഇവിടെ ഇപ്പുണ്ട്. അപ്പൊ ഞങ്ങൾ പിന്നെ കൂട്ടത്തിലൊരു അടിമ കഴിച്ചു. ഞങ്ങള് അത് കഴിച്ചു കഴിഞ്ഞ് ഇതേ വണ്ടിയൊക്കെ വെഞ്ചരിച്ചിട്ടുണ്ട് കേട്ടാ. അത് നമ്മുടെ സബ്സ്ക്രൈബറാണ് അവര്. അപ്പൊ അതേ നമ്മള് വണ്ടിയെടുത്ത് വണ്ടിയൊക്കെ വെഞ്ചരിച്ച് ഇനി നേരെ ഒന്ന് പോകാൻ വേണ്ടി പോണേട്ടത്. അമ്മച്ചി തൊട്ടടുത്ത് തന്നെ ഇപ്പം ഉണ്ട്. അപ്പം പിന്നെ കുറച്ച് കൊന്തയും പിന്നെ അതുപോലെ തന്നെ രൂപമൊക്കെ മേടിച്ചിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ നേരെ ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ യാത്ര ചെയ്യാൻ വേണ്ടി പോണേ. പോക്ക് പ്രാർത്ഥിച്ചാ.
പ്രാർത്ഥിച്ചിട്ടുണ്ട്.
അപ്പൊ ഞങ്ങള് പള്ളിന്ന് ഇറങ്ങിയേട്ടാ. അമ്മിച്ച് ബാക്കിൽ ഇപ്പുണ്ട്. അമ്മച്ചി പ്രാർത്ഥിച്ചില്ലേ?
പ്രാർത്ഥിച്ച് വെഞ്ചരിച്ച് എല്ലാം ദൈവത്തിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ദൈവം നിങ്ങളെ കൈവെള്ളയിൽ കൊണ്ടു നടക്കട്ടെ.
അതെ. ആ, അപ്പൊ ദൈവത്തിന്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
നമ്മ ചെയ്യാനുള്ളത് നമ്മ ചെയ്യുക, ബാക്കിയെല്ലാം ദൈവം കൂട്ടി വരും.
അതെ, അപ്പൊ നമ്മള് പ്രാർത്ഥിച്ചതേ ഇറങ്ങണേണ്. അതിന്റെ ഇടയ്ക്ക് സബ്സ്ക്രൈബേഴ്സിനെ കുറച്ചുപേരെ കണ്ട്. പിന്നെ നമ്മള് മൂന്നുപേരും നിക്കണ കൊണ്ടായിരുന്നു നമുക്ക് വീഡിയോ എടുക്കാൻ. അച്ഛൻ വെഞ്ചരിച്ചപ്പോ അങ്ങനെ പറ്റിയില്ല വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്. ഫോട്ടോ എടുത്തൂല അല്ലേ, വെഞ്ചരിക്കുന്ന ഫോട്ടോ എടുത്തില്ല, അതില്ല. അപ്പൊ ഞങ്ങള് അപ്പൊ എന്തായാലും ഇറങ്ങി.
അത് സാറില്ല.
ഇപ്പൊ ഇനി എന്തായാലും വീട്ടിൽ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ.
അപ്പോൾ ദേ ഞങ്ങൾ ദേ ഇവിടെ നിന്ന് ഇറങ്ങണേ കേട്ടാ. ഞങ്ങൾ പോട്ടെ. ഇവിടെ നിന്ന് ഞങ്ങൾ ആവശ്യത്തിന് ചക്കയും തേങ്ങയൊക്കെ എടുത്തിട്ടുണ്ട് എന്തായാലും അമ്മച്ചിയുടെ
തേങ്ങ വെളിച്ചെണ്ണ
എല്ലാം ഞങ്ങൾ ഇവിടെ തന്നെ ആട്ടിയതാണ് കേട്ടോ വെളിച്ചെണ്ണ അമ്മച്ചി.
തന്നിട്ടുണ്ട്.
ഇതേ നല്ല വേർക്കണ നോക്കി അമ്മച്ചിരുന്നു.
നല്ല ചൂടുണ്ട്.
ഞങ്ങൾ പോട്ടെ. ഏ
കഴിഞ്ഞ പ്രാവശ്യം നമ്മ വന്നപ്പോ കൊറേ മറ്റേ തേങ്ങ പൊതിച്ചില്ലേ പൊങ്ങുള്ളത്, ആ തേങ്ങ ഉണക്കി ഉണക്കി എന്താണ് എന്താണ് ആട്ടി
ദേവനടാ.
എണ്ണയാക്കി
അല്ലേ, തേങ്ങ ആട്ടി എടുത്തതാണ്.
എടുത്താണ് ഞങ്ങൾ.
അപ്പൊ പപ്പ കുളിച്ച് കഴിഞ്ഞ് വന്നപ്പോ പപ്പനോട് കൂടി പറഞ്ഞിട്ട് ഞങ്ങള് ഇറങ്ങാന്ന് വിചാരിച്ച്.
പോട്ടെ ഞങ്ങള്.
എവിടെ
പപ്പ പഠിക്കണല്ലോ. പപ്പ ഞങ്ങൾ ഇറങ്ങാൻ പോൺ. ആ അതാണ് നമ്മുടെ പപ്പ. പപ്പ അങ്ങനെ കേട്ടാ. പോട്ടെ ടാറ്റ. പോട്ടെ എന്നാ ടാറ്റ.
ഉം,
ജഫ്നയുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അത് നോക്കി ലിഫ്റ്റിക്ക് ഇട്ടുണ്ട് വീട് കൊടുക്കുന്നത്. വേഗം ലിഫ്റ്റിക്ക് ഇട്ടാ. കുളിച്ചിട്ടുമില്ല പല്ല് തേച്ചിട്ടുമില്ല.
ഉറക്കത്തിൽ വെച്ചടി എന്റെ അടുത്ത് ലിപ്സ്റ്റിക് വാങ്ങി ലിപ്സ്റ്റിക് മനപ്പൂർവ്വം പണി തന്നതാണല്ലേ.
കുളിക്കില്ല പല്ലേക്കില്ല ലിഫ്റ്റിക്ക് ഇടും എന്തായാലും.
പിന്നെ ഗായ്സ് നിങ്ങൾ പറയും ഞാൻ പന്ന കൊല്ലത്തിൽ നിൽക്കണേ, ഒരു വീഡിയോ എടുക്കണത് കണ്ടോ?
ഇസ
വാ
ഇസ ഞങ്ങളെ ഇസ വന്നാണ്. നാളെ സ്കൂളില്ല, നമുക്ക് പോവാ. ഏ വീട്ടിലോട്ട് വരാൻ റെഡിയായി നിക്കണണ്ടാ. പോവാ നമുക്ക്.
അതെ, എപ്പ പോണം എപ്പ വന്നോന്ന് ചോദിച്ചത്.
സാധനങ്ങൾ പാക്ക് ചെയ്തോ. പോവാ.
ഈ കളർ എനിക്ക് ചേരണം, കുഴപ്പമില്ല, എനിക്ക് ആ കളർ ചേരണില്ല.
ഏ ഏ അപ്പൊ നേരെ ഞങ്ങൾ മിൽട്ടൺ ഡാഡി വന്നിട്ടാ.
ഡാഡി ഡാഡേ വണ്ടി.
ഈ ഈ ഏരിയയിലെ മെയിൻ പണക്കാരനാണ് ആൾക്കാർ.
അയ്യോ.
ഈ മെയിൻ ഏരിയയിലെ മെയിൻ പണക്കാരനാണ് ഈ വന്നത്. പണ ഈ പണക്കാരന്റെ വെഡിങ് ആനിവേഴ്സറി ആണ് ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി.
അപ്പൊ അഡ്വാൻസ് വെഡിങ് ഹാപ്പി വെഡിങ് ലിൻസന്റെ ഡാഡി.
അത് ലിൻസന്റെ ലിൻസന്റെ ഡാഡിയാണ് വന്നത്. ഏ ഞാൻ ഞാൻ പറഞ്ഞു ഈ ഏരിയയിലെ മെയിൻ പണക്കാരനാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ
ഡാഡി കാണാണ്ട.
അതെ ഇന്ന് ഏഴാം ദിവസം കേട്ടോ നമ്മൾ വണ്ടിയൊക്കെ വെഞ്ചരിച്ച് കഴിഞ്ഞിട്ട് നേരെ ദേ ബിനീഷ ഹോസ്പിറ്റലാണ് കേട്ടോ ഗൈസ്. ഒന്നും പറയണ്ട.
അതെ, വെഞ്ചരിച്ച് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു ശരീരവേദന കാര്യങ്ങളൊക്കെ തുടങ്ങിയായിരുന്നു.
അപ്പൊ അങ്ങനെ
പിന്നെ ചുമയായി അല്ലേ, പനി പനി അപ്പോഴും ഉണ്ടായില്ല, ഭയങ്കര ചുമയും തൊണ്ടവേദനയൊക്കെ ആയിരുന്നു.
ചുമയായി.
അങ്ങനെ.
തൊണ്ടവേദന ഇതൊക്കെ ആയിട്ട് ഡോക്ടറെ കാണിച്ചായിരുന്നു. ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ കാണിച്ച്.
ഞങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിച്ചു ഗൈസ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും അവർ മരുന്നും കാര്യങ്ങളൊക്കെ തന്ന്, പക്ഷെ അതിൽ കുറഞ്ഞില്ല. പിന്നെ അതേ ഇപ്പം വേറൊരു ഹോസ്പിറ്റലിൽ വന്നേക്കണേ. ഇവിടെ വന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ ന്യൂമോണിയ കൂടിപ്പോയി. ആ
ആറ് വേണ്ടതിന് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് എത്രയുണ്ട്.
അപ്പം അത്രയുമായി ഭയങ്കരമായിട്ട് കൂടി വിനീഷക്ക്. അപ്പം അതേ ട്രിപ്പൊക്കെ ഇട്ട് കിടക്കണം. ഇപ്പോൾ ഒരു ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം ഒന്നും പറയണ്ട.
അതെ, ഒരു കുഞ്ഞു കുപ്പി കഴിഞ്ഞു ആന്റിബയോട്ടിക്കിന്റെ
ആൻറ്റിബയോട്ടിക്കിൻ്റെ ഒരു കുപ്പി കഴിഞ്ഞിട്ടാ ഗൈസ്. ഇന്നിപ്പോൾ ഇപ്പം ഇപ്പം ഈ ഒരു ഹോസ്പിറ്റലിൽ വന്നേക്കണേണ്.
ചെറിയ കുപ്പി.
ഇപ്പം ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ടെന്നൊന്നും അറിയില്ല. ഇവിടെ മാള പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലോട്ടാണ് വന്നേക്കണത്. പേരും കാര്യങ്ങളും നോക്കിയില്ല. അപ്പം ഇനി കുറച്ച് ദിവസം ഇവിടെ കിടക്കണമെന്നാണ് പറയണത്. വണ്ടി എടുത്ത് ദേ വിനീഷ ഹോസ്പിറ്റലുമായിട്ടുണ്ട് ഗൈസ്.
അതെ, നേരെ ട്രിപ്പ് അടിക്കണമെന്ന് വിചാരിച്ചു, ഈ ട്രിപ്പ് ആവുമെന്ന് വിചാരിച്ചില്ല.
ട്രിപ്പ് അടിക്കണമെന്ന് വിചാരിച്ച് വിനീഷ ഈ ട്രിപ്പായിട്ടുണ്ട് ഗൈസ്.
ഈ ട്രിപ്പ്.
തീരെ വയ്യാണ്ടായിട്ട ആള് ശരിക്കും സത്യത്തിലാ.
പക്ഷെ ഞാൻ ഇപ്പോഴാണ് കുറച്ച് എനർജി ആയത് എനിക്ക്. മറ്റേത് എനിക്ക് ഒട്ടും സംസാരിക്കാൻ പറ്റണ്ടായിരുന്നില്ല. ഇങ്ങനെ ശ്വാസം എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ രണ്ട് മൂന്ന് തവണ നെബുലൈസേഷൻ എടുത്തപ്പോഴത്തേക്ക്
പിന്നെ അതുപോലെ തന്നെ പിന്നെ കുറേ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ കുറേ വെച്ചിട്ടാ ഇപ്പൊ കയ്യിൽ നിന്ന് കുറച്ച് ബ്ലഡും കാര്യങ്ങളൊക്കെ വന്നിരുന്നു അല്ലേ.
രണ്ട് ഇഞ്ചക്ഷൻ എടുത്തു ഇപ്പൊ. അതെ, അങ്ങനെ ഇരിക്കുന്നു.
ഇനിയിപ്പോ എത്ര ദിവസം ഇവിടെ കിടക്കേണ്ടി വരും ഒന്നും അറിയാൻ പാടില്ല.
ഇപ്പൊ എനിക്ക് തോന്നുന്നു മൂന്ന് ദിവസത്തെയാണ് കൊണ്ടുവന്ന് വെച്ചേക്കണേന്ന് തോന്നുന്നു കണ്ടിട്ട്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻഷുറൻസിന്റെ കുറവ് അറിഞ്ഞത് ഇപ്പോഴാണ്.
യാ യാ യാ
ഇൻഷുറൻസ് എല്ലാവരും എടുക്കുക. കാര്യം കാര്യം നമ്മുടെ കയ്യിൽ പെട്ടെന്നൊരു പൈസ എടുക്കാനൊന്നും ഉണ്ടാവൂല ഇങ്ങനെയൊക്കെ ഇൻഷുറൻസ് ഇല്ലാത്ത ടൈമിൽ.
ഞങ്ങള് ആ ബുദ്ധിമുട്ട് ഇപ്പൊ ശരിക്കും അല്ലേ?
എന്തായാലും ശരിക്കും ആ ബുദ്ധിമുട്ട് ഞങ്ങളും ഗൈസ് ഇപ്പൊ അറിയുന്നുണ്ട് കേട്ടാ. ഇപ്പൊ അപ്പൊ ഇതിപ്പോ ഇൻഷുറൻസ് എടുക്കാത്തവർ എന്തായാലും പെട്ടെന്ന് പോയി എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും അല്ലേ.
അതെ അതെ.
അപ്പൊ അതേ ഞാനിവിടെ ഉണ്ട്. അപ്പൊ ചെറിയൊരു റൂമാണ് എടുത്തത്. എ സി റൂമും കാര്യങ്ങളൊന്നും എടുത്തൊന്നുമില്ല. അതിനൊക്കെ ഭയങ്കര റേ
എ സി എന്തിനാണ് ഭയങ്കര ഫീലാണ്.
ഈ ഫാനിനാണെങ്കിൽ ഒറ്റ കാറ്റേ ഉള്ളൂ ഇവിടെ. ഈ
ആ അഞ്ചില് അഞ്ചിൽ ആറിലാ.
കൂട്ടാനും കുറക്കാനും ഒന്നും പറ്റൂല. അപ്പൊ
ഭയങ്കര തണുപ്പ് കാര്യങ്ങൾ.
പിന്നെ വാർഡിലാണെങ്കിൽ വിനീഷനെ കിടത്തി കഴിഞ്ഞാലേ അവിടെ ഇയാൾക്ക് ശ്വാസത്തിന്റെ ഇതുകൊണ്ട് പെട്ടെന്ന് കൂർക്കം വലി ഭയങ്കര ഉള്ള മറ്റുള്ളവർക്ക് ഡിസ്റ്റർബ് ആകും. കാരണം പിന്നെ നമ്മൾ
പിന്നെ അതേപോലെ തന്നെ ചുമയും ഉണ്ടല്ലോ. അപ്പൊ ചുമക്കുമ്പോ നമുക്ക് വീട്ടിലാവുമ്പോഴോ അല്ലെങ്കിൽ റൂമിലിരിക്കുമ്പോഴോ നമുക്ക് എണീറ്റ് ഇരുന്ന് കുത്തി ചുമച്ച് വെള്ളമൊക്കെ കുടിച്ച് അവകാശം കിടന്നുറങ്ങിയത്. പക്ഷെ ഈ ചുമയൊക്കെ ഉള്ളപ്പോ വാർഡിൽ കൂടി ഇരിക്കുമ്പോ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ ചുമക്കുമ്പോ ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അതുപോലെ ലേഡീസിന് മാത്രം വാർഡിൽ നിർത്തുള്ളൂ. എന്റെ കൂടെ നിൽക്കാൻ ആരില്ല, ഇച്ചായ മാത്രമേ ഉള്ളൂ. പിന്നെ അമ്മച്ചി നിൽക്കാന്ന് പറഞ്ഞു. അമ്മച്ചിയുടെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ ഗൈസ്. അമ്മച്ചിക്ക് തന്നെ നടക്കാൻ വേണ്ടാവുന്നില്ല.
പിന്നെ അവിടെ നിന്ന് അത്രയും ദൂരം പിന്നെ വന്നോ അമ്മച്ചി, പിന്നെ അമ്മച്ചിനെ അതുകൊണ്ട് വരണ്ടെന്ന് പറയും.
അതെ,
പിന്നെ ഭക്ഷണം ഭക്ഷണം കഴിക്കൽ ഇത്തിരി കുറവാണ് ഇപ്പൊ ട്രിപ്പ് ഇട്ട കാരണം.
വരണ്ടെന്ന് പറഞ്ഞു.
പിന്നെ കുറച്ച് എനർജി ഉണ്ട് ഇപ്പൊ.
ഇന്ന് ഇന്ന് ഞാൻ കഴിച്ചത് കഞ്ഞിവെള്ളം ഒരു ഏത്തപ്പഴം തിന്നു അല്ലേ? അതാണ് വെച്ചത്.
ഭക്ഷണം തീരെ കഴിക്കില്ല. ചായ കുടിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു ജ്യൂസ് മേടിച്ചു കൊണ്ടുവന്ന് കൊടുത്ത്.
അത് വേറെ നല്ല കേസ്. എൻ്റെ ഇത് കണ്ടത് ഇവിടെ കഴലിറങ്ങിയിട്ട് കഴലാണ് ഈ വശം മൊത്തം എന്നെ പഴുത്തിരിക്കണ ഉള്ളില് ഇവിടെ ഇൻഫെക്ഷൻ.
ഇതിവിടെ ആ അവിടെയൊക്കെ ഇൻഫെക്ഷൻ ഭയങ്കരമായിട്ട് കയറി വിനീഷൊക്കെ.
എനിക്കിവിടെ തൊടാൻ പറ്റണം, ഭയങ്കര വേദനയാണ്. ഇപ്പൊ ഇച്ചിരി വെള്ളം കുടിക്കുമ്പോഴും ഞാൻ വെള്ളം പിടിച്ചാ കുടിക്കണത്, ഇറക്കുമ്പോ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
ഞാനാണെങ്കിൽ അങ്ങാടും ഇങ്ങാടും ഓടി ഇങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഓരോ സാധനങ്ങൾ എടുക്കാനും പോയി. പിന്നെ അതിന് മരുന്ന്, ആ ഏത് മരുന്നാണ് ആദ്യം കൊടുത്തു വെച്ചത് അതിൻ്റെ ബ്ലഡിൻ്റെ റിസൾട്ട് അതെടുക്കാൻ വേണ്ടി പോയി. പിന്നെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി.
പക്ഷേ അതിനകത്ത് കഴിഞ്ഞ ദിവസം നാലായിരം ഉണ്ടായത്, പക്ഷെ ഇന്ന് അത് ഏഴായിരം കൂടി എന്ന് ഡോക്ടർ പറഞ്ഞു.
ആ അപ്പം അത് ഭയങ്കരമായിട്ട് അങ്ങനെ കൂടി. അതാണ് നമ്മൾ ആ ഹോസ്പിറ്റലിൽ ചേഞ്ച് ആക്കിയത് കേട്ടോ.
അപ്പൊ ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ചെയ്തിട്ട് തന്നെ ഇത് ചെയ്തിട്ടേ കാര്യമുള്ളൂ, കാരണം എൻ്റെ ഹാർട്ടിന് കണക്ക ഇത് പടർന്നു, ന്യൂമോണിയ പടർന്നു.
അതായത് ന്യൂമോണിയ ഭയങ്കരമായിട്ട് പടർന്ന് ബിനീഷക്ക്. അപ്പം ഇതിപ്പോൾ ശരിക്കും ഇപ്പോൾ ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, ഇച്ചായും അതിൻ്റെ ഒരു ചെറിയ ടെൻഷനാണ്.
അപ്പം എന്താ
കാരണം ഇച്ചായി അങ്ങാട് ഓടും ഇങ്ങാട് ഓടും, ഇച്ചായി മാത്രമേ ഉള്ളൂ ഇവിടെ കിടന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മമ്മി വിളിച്ചിട്ട് മമ്മി കഞ്ഞി കൊണ്ടുവന്ന് തരാന്ന് പറഞ്ഞു. എനിക്ക് പറയാൻ പറ്റുള്ള
മമ്മി മമ്മി നമ്മുടെ ചാലക്കുടിയിലുള്ള മമ്മി ഉണ്ടല്ലോ, നമ്മുടെ ടെക്നോസ് മാമിൻ്റെ മമ്മി കഞ്ഞിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞ് വിനീഷിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് ഞാൻ വീട്ടിൽ പോയേക്കണായിരുന്നു കേട്ടോ, പുതപ്പും കാര്യങ്ങളൊക്കെ എടുക്കാൻ. അപ്പം ഇവിടുന്ന് പുതപ്പുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ നമ്മളത് വേണ്ട എന്നും പറഞ്ഞിട്ട് പിന്നെ വീട്ടിൽ പോയി പുതപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നു. അപ്പം മമ്മി ഇപ്പം കഞ്ഞിയും കൊണ്ട് വരാമെന്ന് പറയുന്നുണ്ട്.
പറഞ്ഞു.
അപ്പം
ഇപ്പൊ പനിയില്ലട്ടാ ഗൈസ് എനിക്ക്, ഇല്ലേ? പനിയില്ലല്ലോ. ഇപ്പൊ കിട്ടാൻ പറ്റില്ല.
ആ ഇപ്പം ചൂട് ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട് ആൾക്ക്.
മറ്റേത് ഇന്നലെയൊന്നും എനിക്ക് ഈ ടൈമിൽ എണീക്കാനുള്ള അവധിയില്ല. കാരണം രാത്രിയാവുമ്പോ രാത്രിയാവുമ്പോ പനി എവിടെന്നാന്നറിയില്ല വരുന്നത് അല്ലേ?
പക്ഷെ മരുന്ന് തന്നിട്ട് ഹോ ഭയങ്കരമായിട്ട് പനി കൂടി, അങ്ങനത്തെ ഒരവസ്ഥയാണ്. അപ്പം എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് ഫുള്ള് തീർക്കണമെന്ന് വിചാരിച്ച് നടന്നില്ല. അപ്പം എന്തായാലും ഇനിയുള്ള അപ്ഡേഷനൊക്കെ ഞങ്ങൾ എന്തായാലും പറയട്ടെ ബിനീഷൊക്കെ എങ്ങനെയുണ്ടെന്ന്.
അതെ, ഹോസ്പിറ്റലിലുള്ള ഡേ ഇൻ my ലൈഫും അല്ലേ?
ഞങ്ങൾ പിന്നെ hospital പിന്നെ ഹോസ്പിറ്റലിൽ ഞങ്ങൾ വന്നിട്ട് പിന്നെ നമ്മൾ ഷോർട്ട് വീഡിയോസ് എടുക്കുന്നുണ്ട്. കാര്യം ബിനീഷിനെ കുറച്ച് ഹാപ്പിനെസ് ആക്കാൻ വേണ്ടിയൊക്കെ ആയിട്ട് ഞങ്ങളൊരു ബോറടിക്കണം
കാരണം ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ബോറടിക്കും. അപ്പൊ പിന്നെ ഷോർട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ അങ്ങനെ എടുക്കാമല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ അപ്ഡേറ്റ്സ് കാര്യങ്ങളെല്ലാം ഷോർട്ട് വീഡിയോയിലൂടെ അറിയാനും പറ്റും.
പറ്റുന്ന പോലെ. അപ്പം എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ സംസാരിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും.
ഇനി കുറച്ചുകൂടി ഉണ്ട് ഗൈസ്, അതെങ്ങനെ ഞങ്ങൾ തീരുന്നില്ലല്ലോ.
അപ്പം ആ ഇത് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. എന്നാലും തീർന്നാലാണ് ഇനിയിപ്പോൾ പറയാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ ബാക്കി ഇനിയുള്ള അടുത്ത ദിവസങ്ങൾ ഞങ്ങൾ പറയാം.